Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കോംബോ റേറ്റായിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സിൻ്റെ ഒക്കെ റേറ്റ് കുറച്ചിട്ടുണ്ട്. അതിൽ ജെറേനിയം പ്ലാന്റ് മാത്രമാണ് 400 എബോ പോകുന്നത്. ബാക്കിയെല്ലാം 180 തൊട്ട് 390 വരെ പോകുന്ന റേറ്റിലാണ് എല്ലാ പ്ലാന്റ്സും ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിനും റേറ്റ് കുറച്ചിട്ടുണ്ട്. ഇതിലാദ്യം വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഇതിൻ്റെ ഒരു 4 വെറൈറ്റിയാണ് ഈ കോംബോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 4 ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ലിപ്സ്റ്റിക്. അതുപോലെ ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള അടിപൊളി വെറൈറ്റിയാണിത്. ഇതിൻ്റെ ഈ 4 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 240 രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് വരുന്നത് ജെറേനിയം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ജെറേനിയം പ്ലാന്റിൻ്റെ ഒരു 5 ഡിഫറെൻറ്റ് ഷെയ്ഡാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുമ്പ് ഞാൻ ഈ മുമ്പുള്ള കോംബോയിലൊക്കെ വേറെ ഷെയ്ഡായിരുന്നു ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് വന്ന കുറച്ച് ഷെയ്ഡാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തുന്നത്. ഈ 5 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 450 രൂപയാണ്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കുറച്ച് കെയർ കൊടുത്താൽ നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. അടുത്ത് വരുന്ന ഫിറ്റോണി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഫിറ്റോണിൻ്റെ ഒരു 15 വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ട് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ റീസ്റ്റോക്ക് വന്നത്. ഈ 15 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 350 രൂപയാണ്. അത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റി പ്ലാന്റാണ്. അടുത്തായിട്ട് വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചേൻ്റെ ഒരു 5 കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മുമ്പ് ഇട്ടിരുന്ന വീഡിയോയിൽ 4 കളേഴ്സായിരുന്നു കൊടുത്തിരുന്നത്. കാരണം ഇതിൻ്റെ ഒരു കളറിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത് 5 കളേഴ്സായിരുന്നു. അതിൻ്റെ ഒരു കളറിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ 4 കളേഴ്സിൻ്റെ കോംബോ ഇട്ടത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. 5 കളറിൻ്റെ ഈ കോംബോക്ക് വരുന്നത് 280 രൂപയാണ്. ഇപ്പോൾ നട്ടിട്ടുണ്ടെങ്കിൽ വേനൽക്കാലം ആകുമ്പോൾ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ചിയ. അടുത്തായിട്ട് വരുന്നത് നമുക്ക് ഇൻഡോറിലും ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അതിന് രണ്ട് കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഫ്ലവർ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അതുപോലെ തന്നെ അധികം വെയിലത്ത് വെക്കുകയും ചെയ്യരുത്. ഈ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണ് ക്രിസ്മസ് കാറ്റസ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ഈ 6 പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് 180 രൂപയാണ്. അടുത്തായിട്ട് വരുന്ന ഗസീനിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഗസീനിയൻ്റെ ഒരു 2 വെറൈറ്റി പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഈ കോംബോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ 4 പ്ലാന്റിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ 4 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 240 രൂപയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. അടുത്തായിട്ട് വരുന്നത് അച്ചിമെൻസ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് അച്ചിമെൻസ്. ഇതിൽ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. അധികം വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കിഴങ്ങെല്ലാം ചീഞ്ഞു പോകും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓരോ 10 ദിവസം കൂടുമ്പോഴും 19 19 19 രാസവളം ഒരു 15 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അര കപ്പ് വീതം ഇതിന് ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ലോണം ഫ്ലവർ തരും. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണിത്. പിന്നെ അതുപോലെ തന്നെ അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കരുത്. അത്യാവശ്യം തണുപ്പുള്ള സ്ഥലത്ത് വെക്കുവാണെങ്കിൽ നല്ലോണം ഫ്ലവർ തരും. അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പ്രൊപ്പഗേഷൻ സ്റ്റെമ്മ് വെച്ചിട്ടും ചെയ്യാം, അതുപോലെ തന്നെ കിഴങ്ങ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഈ 8 പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് 390 രൂപയാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കുക. അടുത്തായിട്ട് വരുന്ന അസേലിയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അസേലിയൻ്റെ ഒരു 4 വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4 നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അധികം കെയറൊന്നും കൊടുക്കാണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ അയച്ചു കൊടുക്കുന്നതും അതുപോലെ തന്നെ വളരെ ചെറുപ്പത്തിൽ നല്ലോണം ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റും കൂടിയാണിത്. ഇതിൻ്റെ ഈ 4 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 360 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 5 പ്ലാന്റിൻ്റെ കോംബോ ആണ്. 5 നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറിലും അതുപോലെ തന്നെ ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന് അത്യാവശ്യം കെയർ വേണ്ട ഒരു പ്ലാന്റാണ്. അധികം സൺലൈറ്റ് ഇതിന് പറ്റില്ല, അതുപോലെ തന്നെ അധികം വെള്ളം ഇതിന് പറ്റില്ല. അപ്പോൾ അത് രണ്ടും ശ്രദ്ധിച്ചാൽ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഈ 5 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 370 രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് ഹോയ പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഹോയേൻ്റെ ഒരു 8 വെറൈറ്റിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 8ഉം ഡിഫറെൻറ്റ് കളേഴ്സാണ്. 8 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 390 രൂപയാണ്. അടുത്തായിട്ട് വരുന്ന ബാൾസം പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ബാൾസം പ്ലാന്റിൻ്റെ ഒരു 10 വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 10 നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമുക്ക് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ബാൾസം പ്ലാന്റ്. ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയി കാണുക. അതുപോലെ തന്നെ ഹൈഡ്രഞ്ച പ്ലാന്റിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നൊക്കെ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കാണാത്തവർ അത് പോയി കാണുക. ഈ 10 പ്ലാന്റിൻ്റെ കോംബോക്ക് വരുന്നത് 270 രൂപയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ പ്ലാന്റിൻ്റെ റേറ്റ് പരമാവധി കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. കാരണം ഈ ഒരു ടൈമിൽ നട്ടിട്ടുണ്ടെങ്കിൽ വേനൽക്കാലമാകുമ്പോൾ നല്ലോണം ഫ്ലവർ തരുന്ന പ്ലാന്റാണ് എല്ലാം. അപ്പോൾ നിങ്ങൾക്കധികം നഷ്ടം സംഭവിക്കുകയില്ല. ഇപ്പോൾ ഒരു വെള്ളമൊക്കെ ഉള്ള ടൈമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.